ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നമ്മളെ വീട്ടിലൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം ഞാനും ഉമ്മയും കൂടി, ഉമ്മ ഒരു അടിപൊളി drink ഉണ്ടാക്കും കേട്ടോ, ശംഖുപുഷ്പം വെച്ചിട്ട്. അപ്പോൾ അതുണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടിട്ട് ട്രൈ ഔട്ട് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശംഖുപുഷ്പം പൊട്ടിക്കുകയാണ്. അത് ഉമ്മയുടെ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ ശംഖുപുഷ്പം. പിന്നെ നമ്മളെ പാടത്തെ ഏരിയയിലൊക്കെ ഉണ്ടാവലുണ്ടല്ലോ അത്. പിന്നെ ഇത് വെച്ചിട്ടുള്ള സോപ്പും ഉമ്മ ഉണ്ടാക്കും, നല്ല അടിപൊളി കേട്ടോ. നല്ല ഫേസ് നല്ല സോഫ്റ്റും നല്ല സ്മൂത്ത് ആവാനും നല്ല യൂത്ത്ഫുൾ ആവാൻ പറ്റിയുള്ള ഒരു അടിപൊളി സോപ്പാണ് ശംഖുപുഷ്പം. അപ്പോൾ ഈ ശംഖുപുഷ്പം വെച്ചിട്ട് സോപ്പ് യൂസ് ആക്കാത്തവരൊക്കെ ഒന്ന് യൂസ് ആക്കട്ടോ. അപ്പോൾ അതിന് ആവശ്യമുള്ളവർക്കാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ താഴെ കാണുന്ന Watsapp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പും അതുപോലെ ഷാമ്പു, ഹെർബൽ ഷാമ്പു, ശംഖുപുഷ്പത്തിൻ്റെ അല്ല aloe vera neem herbal shampoo, അങ്ങനെ ഓയിലും സ്കിൻ കെയർ ഓയിലും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രീവിയസ് വീഡിയോസ് കണ്ടറിയാൻ പറ്റും. അപ്പോൾ നമ്മളിതാ ഈ ആറ് ശംഖുപുഷ്പത്തിൻ്റെ പൂവെടുത്തിട്ട് നമ്മളൊന്ന് വെള്ളത്തിൽ, ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടോ, ചെറിയ ഗ്ലാസ് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കളർ ഇങ്ങനെ ഇതിൽ വരും. നല്ലൊരു എന്താ പറയുക, നമ്മളൊരു ഓഷ്യൻ ബ്ലൂ പോലത്തെ നല്ലൊരു കളറാട്ടോ വരിക. ആ കളറ് വന്നതിന് ശേഷം നമ്മളൊന്ന് ചൂടാറിയതിന് ശേഷം, പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടും. നമ്മളിതുപോലെ ഒരു ഐസ് ട്രേയിലാക്കിയിട്ട് ഒന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഒരു drink നല്ല കൂളിങ്ങും നല്ല എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നല്ലൊരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ആറ് പൂ വെച്ചിട്ട് നമുക്കൊരു നാല് ട്രേക്കുള്ളത് കിട്ടിയത് ആ ഇതിൽ ക്യൂബിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിൽ വെക്കാൻ പോകണം. ഫ്രീസർ മൊത്തം എൻ്റെ മൈലാഞ്ചിയുടെ സാധനങ്ങളും അതും ഇതൊക്കെ വെച്ച് നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വെച്ച് പിന്നെ ഇതാ എനിക്കൊരു മെഹന്തി വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിന് പോയി കേട്ടോ പെട്ടെന്ന്. രാവിലെ മക്കളൊക്കെ പറഞ്ഞ ഉമ്മാൻ്റെ ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഇങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അതിന് വർക്കിന് പോന്നു. അപ്പോൾ എനിക്കിന്നൊരു സെമി bridalhenna വർക്കാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കുറച്ച് ദൂരെയാണ്, പിന്നെ കൂടെ പാർട്ടി ഹെന്നയുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മൾ ഹെന്ന ചെയ്ത് കൊടുക്കുക ചെയ്ത് കൊടുത്തു. അങ്ങനെ അവർ കാണിച്ചു തന്നിട്ടുള്ള അതേ മോഡൽ മതി പറഞ്ഞിട്ട് അതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കുമെന്ന് കുറേ പേര് ചോദിക്കലുണ്ടായിരുന്നു. ഹോം സർവീസും അവൈലബിൾ ആണ് പട്ടാമ്പിയിലും എടപ്പാളിലും പൊന്നാനിയിലും ഒക്കെ. പിന്നെ ഇത് പാർട്ടി ഹെന്ന കിഡ്സിൻ്റെ ആണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റേറ്റ്സ് ചോദിക്കലുണ്ട്. റേറ്റ്സ് നമ്മൾ ഡിസൈൻസ് അനുസരിച്ചാണ് റേറ്റ്സ് വരല്. നിങ്ങൾക്ക് അഫോർഡ് ചെയ്ത റേറ്റിലും നമ്മൾ വന്ന് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ താഴെ കാണുന്ന Watsapp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, ഹെന്നക്കും കാര്യങ്ങൾക്കും. അങ്ങനെ വർക്ക് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും ഉമ്മ പറഞ്ഞു നമുക്ക് drink ഉണ്ടാക്കാതെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഉമ്മ മുന്നേ ഉണ്ടാക്കിയിട്ട് നല്ല സക്സസ് ആയിട്ടുണ്ട്, ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് അഞ്ച് ചീനമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ നമ്മൾ ചെറു ഇത് ചെറുനാരങ്ങ, പുതിനയില, കൂടുതലായിട്ട് കുറച്ച് പുതിനയിലാണ് കേട്ടോ. ആദ്യം പുതിനയില ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങ തോല് കളഞ്ഞിട്ടൊരു അഞ്ചാറ് കഷ്ണാക്കിയിട്ട് ഒരു വലിയ ചെറുനാരങ്ങയാണ്. പിന്നെ ഇഞ്ചിയും പിന്നെ നമ്മൾ നാല് ചീനമുളകും അതുപോലെ തന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചെറുനാരങ്ങ നീരൊരു ഗ്ലാസ്സിൽ ചെറുനാരങ്ങ ഇതേപോലെ പിഴിയുക. പിന്നെ നമ്മൾ ഈ മിക്സിയിൽ നേരത്തെ അടിച്ചില്ലേ പുതിനയും ഇഞ്ചിയും അതുപോലെ പച്ചമുളകും ഒക്കെ കൂടി ചെറുനാരങ്ങ കൂടി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തണുപ്പിക്കാൻ വെച്ചിട്ടുള്ള നമ്മൾ ഐസ് ക്യൂബ് ഉണ്ടല്ലോ, ശംഖുപുഷ്പത്തിൻ്റെ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ സോഡയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. സോഡ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചല്ല, മിസ്റ്റർ ബട്ട്ലറിൻ്റെ നമ്മൾ വീട്ടിലുണ്ടാക്കണ സോഡ ഉണ്ടല്ലോ, ആ സോഡയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെർവ് ചെയ്തിട്ട് കുടിച്ച് അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴുണ്ടാക്കിയ വെറൈറ്റി ഡ്രിങ്കാണ്. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിഫ്രഷിങ്ങും നല്ല കൂൾ മൈൻഡാണ് കേട്ടത്. ഭയങ്കര അടിപൊളി, പപ്പൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ മക്കളെയും കൂട്ടിയിട്ട് ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ പുതിയ ഗേറ്റിൽ തന്നെ നല്ലൊരു അടിപൊളി chendumallithottam ഉണ്ട്, അത് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പുതിയ ഗേറ്റിൽ എം എം ഫ്ലവർ മിൽ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് ഇതേപോലെ വെച്ചിട്ടുണ്ട്. സിത്താര ഓടിയിട്ട് തൊട്ടടുത്ത് ആ റോഡിനടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളിയാണ് കേട്ടോ. കുറേ പേര് വന്ന് കാണുന്നുണ്ട്. കുറേ റീൽസിലും വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. അങ്ങനെ മക്കളെയും കൂട്ടി വന്ന് റോഡ് വളരെ മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുണ്ടും കുഴിയായിട്ട് മഴ പെയ്തിട്ട് ചളിയും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് ബൈക്കിലൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക. ഞാൻ കുട്ടികളായിട്ട് തന്നെ വന്നത്. നമ്മൾ ഒന്ന് ഒന്ന് കെയർ ചെയ്തിട്ട് വരണം. അങ്ങനെ ആ റോഡിനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു ഇതേപോലെ അവിടെ. ഇപ്പോൾ ഈ വർഷം മക്കൾക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ അന്ന് നല്ല മഴക്കാറുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അത് കാരണം നമുക്ക് നല്ല ബ്രൈറ്റായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു മഴ മൂടലിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയിട്ട് നമ്മൾ സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് വരുന്നത് നമ്മൾ വിഷരഹിത പച്ചക്കറി കൃഷിത്തോട്ടമാണ് കേട്ടോ. അവിടെ പച്ചക്കറി കൃഷിയുണ്ട്, അതുപോലെ തന്നെ chendumallithottam നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ചെണ്ടുമല്ലീൻ്റെ ഇത് കാണും. ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. ബൾക്കായിട്ടും ഓണമൊക്കെ അല്ലേ വരുന്നത്, ബൾക്കായിട്ടും അതുപോലെ നമുക്ക് പൂക്കള മത്സരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇതാക്കാം. ഒരു സൈഡിൽ ഇതുപോലെ കൃഷിയായിട്ട് ചെയ്യുന്നത് വഴുതനങ്ങ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഒരു ഭാഗത്ത് കൃഷി നടത്തുന്നുണ്ട്. ഒരു സൈഡിൽ ഇതുപോലെ chendumallithottam കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ വന്നു കഴിഞ്ഞാൽ പൂവൊന്നും പൊട്ടിക്കാതിരിക്കുക അവർ, കാരണം അത്രയും നല്ല ഭംഗിയിൽ നിർത്തണല്ലേ. ചില ഭാഗങ്ങളിലൊക്കെ തന്നെ ഒടിഞ്ഞ് കിടക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ട് എന്താണെന്നറിയില്ല, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഈ ഭാഗത്തുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ, കുറേ പേര് കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇവിടെ എപ്പോഴും വന്നാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാണാൻ പറ്റും കേട്ടോ വന്നു കഴിഞ്ഞാൽ.
അങ്ങനെ ഞങ്ങൾ കാണലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അവിടുന്ന് തിരിച്ചു പോരാണ് കേട്ടോ. പിന്നെ തിരിച്ചു പോരുമ്പോൾ ജസ്റ്റ് പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ chendumallithottam കൃഷിയൊക്കെ കണ്ടിട്ട് അവിടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് ഇതിൻ്റെ ഇത് ഉദ്ഘാടനം ചെയ്തതിനായി നമ്മൾ ഹുസൈനാണ് കേട്ടോ, pattambi M L A. അങ്ങനെ നമ്മൾ അവിടെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ വാവാച്ചിക്കുട്ടിക്ക് കൊറിയർ വന്നിട്ടായിരുന്നു ഹെയർ ക്ലിപ്സ് കേട്ടോ. ഇതൊരു ഫിഫ്റ്റി പീസസ് വരുന്ന ഹെയർ ക്ലിപ്സ് ആണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ. മീഷോന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കുട്ടികൾക്ക് ബേബി ഹെയർ ക്ലിപ്പായിട്ട് നല്ല ഭംഗിയിൽ യൂസ് ആക്കാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. മൾട്ടി കളറായിട്ട് വരുന്നത് അമ്പത് പീസ് വരുന്നത് ഒരു സെറ്റാണ് കേട്ടോ വരുന്നത്. നൂറ്റി സംതിങ് ആ റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ വേറൊരു പ്രൊഡക്റ്റും കൂടി കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ, ഹെയർ ബൂ ക്ലിപ്പ് കേട്ടോ. ഇങ്ങനെ ഹെയർ ബൂ, ഇത് കൊറിയൻ ക്ലിപ്പ് സ്റ്റൈലാണ് വരുന്നത്. ഇത് വൺ ഫോർട്ടി ആണ് റേറ്റിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ആറ് പീസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. സാറ്റിനിൽ ഒരു ഓർഗൻസ ഫിനിഷിങ് വരുന്ന ഒരു മെറ്റീരിയൽ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കളർ, നല്ലൊരു ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റീസ് മീഷോയിൽ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഈ പെൺകുട്ടികൾക്ക് ക്ലിപ്പ് നല്ല സ്റ്റൈൽ ചെയ്ത് ഹെയർ സ്റ്റൈൽ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രസമാണല്ലോ. ഞാൻ പിന്നെ കൂടുതൽ ഒന്ന് രണ്ട് കളേഴ്സ് ബ്രൈറ്റ് കളേഴ്സ്, ബാക്കിയൊക്കെ ന്യൂഡ് കളേഴ്സ് ആയിട്ടുള്ളതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ ഉമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടി ഉമ്മക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉമ്മ പാക്ക് ചെയ്യുകയാണ്. പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് പട്ടാമ്പിയിൽ നിന്ന് ബിയത്തേക്ക് വരാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും കൂടി ഉള്ളതും കൂടി ഉമ്മ പാക്ക് ചെയ്യുന്നുണ്ട്. നൈവ് ഹെർബലിൻ്റെ ഹോം മെയ്ഡായിട്ട് ഓർഗാനിക്കായിട്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന സാമ്പാർ പൗഡറാണ് കേട്ടോ. നല്ല അടിപൊളി സാമ്പാറാണ്. ഉമ്മാൻ്റെ സാമ്പാർ പൊടി വെച്ചിട്ടുണ്ടാക്കി നല്ല ടേസ്റ്റിൽ കഴിച്ചവരൊക്കെ നല്ല റിവ്യൂസ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ Watsapp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഡെലിവറി ഉണ്ട് കേട്ടോ. ഓൾ കേരള ഡെലിവറി ഷിപ്പിങ്ങും ഓൾ ഇന്ത്യ ഷിപ്പിങ്ങും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് നമ്മൾ നൈവ് ഹെർബലിൻ്റെ സാമ്പാർ പൗഡർ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഇതൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസത്തിന് നിൽക്കാൻ വേണ്ടി വന്നിരുന്നു. പിന്നെ വർക്കുള്ള കാരണം അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ തിരിച്ച് പോരുന്ന വീഡിയോ മുന്നെടുത്തൊരു വീഡിയോ ആയിരുന്നു. അന്ന് ഇതേപോലെ പോരുന്ന സമയത്ത് കുറച്ച് മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസത്തിലിങ്ങനെ പോന്നു. വഴിയിലെ നടുവിലെത്തിയപ്പോൾക്ക് ഭയങ്കര മഴയായിട്ട്, ഭയങ്കര മഴ വെച്ച് കഴിഞ്ഞാൽ മേഘമൊക്കെ അങ്ങനെ ഇരുണ്ട് വരുന്ന കാ അറിയുന്നുണ്ട്. പിന്നെ കണ്ണ് ഡ്രൈവ് ചെയ്യാൻ പോലും കണ്ണ് കാണാൻ പറ്റാത്ത രീതി അത്രക്കും മഴ പെയ്തു കേട്ടോ. സംഭവം നല്ല രസമുണ്ടായിരുന്നു, പക്ഷേ കുറച്ച് പേടിയായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്കും മഴ ഇങ്ങനെ കൂടി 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 വന്ന് പിന്നെ അങ്ങോട്ട് കണ്ണ് കാണാൻ പറ്റാത്ത, മീൻസ് നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ പോലും കാണില്ല. നിർത്തിയിടാനാണെങ്കിലോ അതും പേടി. കാരണം നിർത്തിയിടുന്ന സമയത്ത് വല്ല മരങ്ങൾ, ചില ഭാഗങ്ങളിലൊക്കെ മരങ്ങൾ വീഴുന്നു ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ സേഫായിട്ട് ബിയ്യത്തിലെത്തി. അപ്പോൾ നമ്മൾ ഹെന്ന സർവീസ് ആവശ്യമുള്ളവർക്കും അതുപോലെ തന്നെ നമ്മൾ ഓർഗാനിക് പ്രൊഡക്ട്സ് ആയിട്ടുള്ള നൈവ് ഹെർബൽ സ്കിൻ കെയർ ഓയിലും പിന്നെ ഹെയർ ഓയിലും നൈവ് ഹെർബലിൻ്റെ ഹെർബൽ ഷാമ്പു ഒക്കെ ആവശ്യമുള്ളവർക്ക് നമ്മൾ താഴെ കൊടുത്തുള്ള Watsapp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.